സംസ്ഥാനത്ത് ചൂടിന് ഉടൻ ശമനമുണ്ടാകില്ല എന്നറിയുന്നു. ഇടുക്കി, വയനാട് ഒഴികെയുള്ള ജില്ലകളിൽ ഈ ഞായറാഴ്ച വരെ ചൂട് കൂടാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. പാലക്കാട് ജില്ലയിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ് തത്സമയം ചേർന്നു കാലാവസ്ഥാ മുന്നറിയിപ്പുമായി. നിഖിൽ പ്രമേഷ്, good morning. ഏത് രീതിയിലുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്?
SKN, good morning. 26 വരെ, അതായത് ഇന്നലെ മുതൽ 26 വരെ ജില്ലയിൽ ഉഷ്ണതരംഗ സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ജില്ലയിൽ 2 ദിവസത്തെ ഇടവേളയിൽ 2 പേർ ഈ അമിത ചൂടിനെ തുടർന്ന് മരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കുത്തന്നൂർ സ്വദേശിയും അട്ടപ്പാടിയിലുമാണ് 2 പേർ മരിച്ചത്. ഈ പശ്ചാത്തലത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കണം ആളുകൾ എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സമയം ഇപ്പോൾ 8:44 ആകുന്നേ ഉള്ളൂ. രാവിലെ ഒരു 8 മണിക്ക് കഴിയുന്നതോടുകൂടി തന്നെ ഈ തരത്തിൽ നല്ല ചൂടാണ് ജില്ലയിൽ അനുഭവപ്പെടുന്നത്. നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനോ അല്ലെങ്കിൽ പുറത്തിറങ്ങി ജോലി ചെയ്യാനോ ഒന്നും കഴിയാത്തൊരു സാഹചര്യം രൂപപ്പെടുകയാണ്. ആ തരത്തിലുള്ള ചൂടാണ് ഇപ്പോൾ ജില്ലയിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോഴൊക്കെ ആളുകൾ ആശ്വാസം പ്രാപിക്കുന്നത് ഈ തരത്തിൽ കരിക്കും നൊങ്ക് ജ്യൂസും ഒക്കെ കുടിച്ചാണ്. അതല്ലാതെ ആളുകൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് പകൽ സമയങ്ങളിൽ പുറത്തിറങ്ങി ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെയാണ് ഇത്തരത്തിലുള്ള വലിയ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നത്. തുടർച്ചയായ ദിവസങ്ങളിൽ അതിതീവ്രമായ ചൂട് രേഖപ്പെടുത്തിയതിൻ്റെയും അടുത്ത ദിവസങ്ങളിലും 41 ഡിഗ്രി വരെ ചൂട് തുടരാൻ സാധ്യതയുണ്ട് എന്നുള്ളതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നിലവിൽ നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം സൂര്യതാപമേറ്റ് മരിക്കുന്നൊരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട് ഏട്ടാ ചൂട്?
ഭയങ്കര ചൂടാ.
അതുകൊണ്ടാണ് ഇപ്പൊ കരിക്കില് അഭയം പ്രാപിച്ചത്.
കാലത്തും വൈകിട്ടും.
നിങ്ങൾ എന്താ ചെയ്യുന്നത്?
ഞാൻ കൺസ്ട്രക്ഷൻ വർക്കാ.
ഓക്കെ, അപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഭയങ്കര ചൂട്, ചൂട്ടിലല്ലേ വർക്ക്.
എല്ലാവരും ഇവിടെ വരുന്ന ആളുകളൊക്കെ തന്നെയാ പറയുന്നത്. എങ്ങനെയുണ്ട് നിങ്ങളെ കച്ചവടമൊക്കെ ഇരട്ടി ചെയ്യുന്ന?
പോകുന്നുണ്ട് സാറേ, ഒരു വലിയ സ്പീഡിൽ ഒരു മര്യാദയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇളനീരുണ്ട്.
ചൂട് രക്ഷ
നല്ല നല്ല രക്ഷയില്ല, ചൂട് നല്ല ചൂടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ് സ്കാൻ. ഇപ്പൊ പുറത്തിറങ്ങി ജോലി ചെയ്യുന്ന ആളുകളുടെ കാര്യമാണ് ഏറ്റവും കഷ്ടം. നമുക്ക് ഓഫീസിനകത്തിരിക്കുന്നവർക്കൊന്നും ആളുകൾക്ക് വലിയ പ്രശ്നമില്ല, പക്ഷെ പുറത്തിറങ്ങി ജോലി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർക്ക് ഇങ്ങനെ നിൽക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജില്ലാ ഭരണകൂടങ്ങളൊക്കെ നൽകുന്ന നിർദ്ദേശം പരമാവധി ഉച്ച സമയങ്ങളിൽ, അതായത് ഈ ചൂട് അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുന്ന സമയത്ത് ഒരു 12 മണിക്കൊക്കെ ശേഷം പരമാവധി ജോലി കുറച്ച് സമയം നിർത്തിവെക്കാൻ പറ്റുമെങ്കിൽ നിർത്തിവെക്കുക. വൈകുന്നേര സമയങ്ങളിൽ അതിരാവിലെ ജോലി ആരംഭിച്ച് അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ ബാക്കി അതിൻ്റെ ജോലി തുടരുക, അതൊക്കെ അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥികളുടെ കാര്യവും വിഭിന്നമല്ല സ്കാൻ. കാരണം സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോൾ നിശബ്ദ പ്രചരണത്തിന്റെ ദിവസമാണ്. എന്നിരിക്കെ പോലും അവർക്ക് പുറത്തിറങ്ങാതിരിക്കാൻ പറ്റില്ല. അവർക്ക് ചില പ്രത്യേക വ്യക്തികളെ, ചില മത മേലധ്യക്ഷന്മാരെ അവരൊക്കെ നേരിൽ കാണേണ്ടുന്ന സാഹചര്യമുണ്ട്. വെയിലത്തിറങ്ങിയേ പറ്റൂ. നമ്മളിപ്പോൾ അല്പസമയം മുൻപ് എ വിജയരാഘവനെ കണ്ടിറങ്ങിയതേ ഉള്ളൂ. അദ്ദേഹവും നേരെ പ്രചരണത്തിലേക്ക് അങ്ങ് ഇറങ്ങുകയായിരുന്നു. അപ്പോൾ പറയുന്നത് ഇന്നിപ്പോൾ നിശബ്ദ പ്രചരണമാണെന്ന് കരുതി മാറി നിൽക്കാൻ പറ്റില്ല, ചൂട് കൂടുതലാണെന്ന് കരുതി മാറി നിൽക്കാൻ പറ്റില്ല. അവർക്ക് ഇറങ്ങിയേ പറ്റൂ. ഇന്നും നാളെയും അവർക്ക് ഇറങ്ങിയേ പറ്റൂ. അതിനുശേഷം മാത്രമേ അവർക്കൊന്ന് വിശ്രമിക്കാൻ കഴിയൂ. എന്തായാലും ജില്ലയിലെ ചൂടിന്റെ അവസ്ഥ വളരെ കൂടുതലായി തന്നെ തുടരുകയാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അതുകൊണ്ട് തന്നെയാണ് ജില്ലയിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പും നൽകിയിട്ടുള്ളത്. SK.
Okay, thank you Nikhil Pramesh.